السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
അസ്സുഹ്രി വിശദീകരിക്കുന്നു, ഉർവ പറഞ്ഞതായിട്ട് ആയിഷ എന്നോട് പറഞ്ഞു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹാജിറുകളായ സ്ത്രീകളെ അല്ലെങ്കിൽ നാടുവിട്ട് ഓടി വരുന്ന സ്ത്രീകളെ പരിശോധിക്കാറുണ്ടായിരുന്നു, അല്ലെങ്കിൽ പരീക്ഷിക്കാറുണ്ടായിരുന്നു. ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു തആല ഉത്തരവ് ഇറക്കിയപ്പോൾ, അതായത് മുസ്ലിങ്ങൾ മുശ്രിക്കുകൾക്ക് തിരിച്ചു കൊടുക്കണം, ആരെങ്കിലും മുസ്ലിങ്ങൾ അവിടെ നിന്ന് വന്നാൽ ബഹുദൈവാരാധകരായ അല്ലെങ്കിൽ വിഗ്രഹാരാധകർ അല്ലെങ്കിൽ തീയാരാധകരായ മുശ്രിക്കുകൾക്ക് തിരിച്ചു കൊടുക്കണമെന്ന് ഉത്തരവ് വന്നപ്പോൾ മുഹാജിറുകളായ സ്ത്രീകളുടെ മേലിൽ മുശ്രിക്കുകൾ എന്തെങ്കിലുമൊക്കെ ചിലവാക്കിയിട്ടുണ്ടോ? അതായത് ഭാര്യമാരോ അല്ലെങ്കിൽ മക്കളൊക്കെ ആയിരിക്കുമല്ലോ ഈ വരുന്നത്. അവിടെ നിന്ന് മക്കയിൽ നിന്ന് മുസ്ലിമായി അവിടെ ജീവിക്കാൻ പറ്റാത്തതുകൊണ്ട് മദീനയിലേക്ക് പലായനം ചെയ്തു വരുന്ന മുഹാജിറുകളായ മുസ്ലിം സ്ത്രീകൾ അവർക്ക് വേണ്ടി അവരുടെ ഭർത്താക്കന്മാരോ അല്ലെങ്കിൽ വീട്ടുകാരോ ചിലവാക്കിയിട്ടുള്ളത് ചിലപ്പോൾ സ്വർണ്ണമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, അത് തിരിച്ചു കൊടുക്കണം എന്ന ഉത്തരവിനെ പറ്റിയിട്ടാണ് ഈ സംസാരിക്കുന്നത്. അവരുടെ ഭാര്യമാരുടെ മേൽ അവർ ചിലവാക്കിയിട്ടുള്ളത് തിരിച്ചു കൊടുക്കണം Islam സ്വീകരിച്ചു കഴിഞ്ഞാൽ. മുസ്ലിങ്ങൾ അവിശ്വാസികളായ സ്ത്രീകളെ ഭാര്യമാരായി വയ്ക്കരുത്. അപ്പോൾ മുസ്ലിം അല്ലാത്ത സ്ത്രീകളെ കല്യാണം കഴിക്കാൻ പാടില്ല. ഉമർ അപ്പം തന്നെ രണ്ട് ഭാര്യമാരെ വിവാഹമോചനം ചെയ്തു. ഖരീബ അബൂമയ്യയുടെ മകളും ജറുവൽ അൽ ഖുസൈൻ്റെ മകളും ആയിരുന്നു അത്. പിന്നീട് മുആവിയ ഖരീബയെ കല്യാണം കഴിച്ചു. അബൂ ജഹ്മ മറ്റേയാളെയും കല്യാണം കഴിച്ചു. മുസ്ലിങ്ങൾ അവരുടെ ഭാര്യമാരുടെ മേലിൽ ചെലവാക്കിയിട്ടുള്ളത് തിരിച്ചു തരാൻ മുശ്രിക്കുകൾ നിരസിച്ചപ്പോൾ, അതായത് ഇപ്പോൾ ഈ ഉമർ റളിയല്ലാഹുവിൻ്റെ കഥ പറയുന്നത് പോലെ മുസ്ലിങ്ങൾ അമുസ്ലിങ്ങളായ ഭാര്യമാരെ വിവാഹമോചനം ചെയ്തു. അവരുടെ മേലിൽ ചെലവാക്കിയത് തിരിച്ചെടുക്കാനുള്ള മാർഗമാണ് ഈ പറയുന്നത്. മുസ്ലിങ്ങൾ അവരുടെ ഭാര്യമാരുടെ മേലിൽ ചെലവാക്കിയത് തിരിച്ചു തരാൻ മുശ്രിക്കുകൾ വിസമ്മതിച്ചപ്പോൾ അള്ളാഹു തആല ഈ വചനം അവതരിപ്പിച്ചു, നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളിൽ നിന്ന് അവിശ്വാസികളിലേക്ക് പോയാൽ. അറുപതാമത്തെ സൂറത്ത് പതിനൊന്നാമത്തെ വചനം. അങ്ങനെ അള്ളാഹു ഉത്തരവിട്ടു, മുസ്ലിങ്ങൾക്ക് ആരുടെ ഭാര്യമാരാണോ പോയത് അവർക്ക് മഹറിന് തുല്യമായ ഒരു തുക എന്താണോ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് കൊടുത്തത് അത് തിരിച്ച് കിട്ടണം. അതെടുക്കേണ്ടത് മുശ്രിക്കുകളുടെ ഭാര്യമാർ മുസ്ലിമായി മദീനയിലേക്ക് വരുമ്പോൾ അവരുടെ ഭർത്താക്കന്മാർ അവർക്ക് കൊടുത്തിട്ടുള്ള മഹർ ആണ് കൂട്ടേണ്ടത്. മുഹാജിറുകളായ സ്ത്രീകളാരും Islaamiലേക്ക് വന്നതിന് ശേഷം തിരിച്ചു പോയതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. ഞങ്ങളോട് ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്, അബൂ ബസീർ ബിൻ അസിദ് അസ്-സഖഫി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുത്തേക്ക് വന്നു. മുസ്ലിമായിട്ടാണ് വന്നത്. ആ സഖ്യ സമയത്തായിരുന്നു വന്നത്. അൽ അഖ്നസ് ബിൻ ശരീഖ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എഴുത്തെഴുതി അബൂ ബസീറിനെ തിരിച്ചയക്കണം എന്ന്. ഹുദൈബിയ സന്ധിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ചർച്ചകളൊക്കെ നടക്കുന്നത്. അന സുഹ്രി ഖാല ഉർവത്തു ഫഅഖ്ബറത്നി ആയിഷത്തു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യംതഹിനുഹുന്ന വബലഗന അന്നഹു ലമ്മ അൻസലല്ലാഹു തആല അൻ യറുദ്ദു ഇലൽ മുശ്രിക്കീന മാ അൻഫഖു അലാ മൻ ഹാജറ മിൻ അസ്വാജിഹിം വഹകമ അലൽ മുസ്ലിമീന അല്ലാ യുംസികു ബിഇസ്മിൽ കവാഫിരി അന്ന ഉമറ ത്വല്ലഖ ഇംറഅതൈനി ഖരീബതൻ ബിൻത അബി ഉമയ്യത وابنة جرول الخزاعي وتزوج قريبة معاوية ابن أبي سفيان وتزوج الأخرى أبو جهم. فلما أبى الكفار أن يقروا بأداء ما أنفق المسلمون على أزواجهم أنزل الله تعالى وإن فاتكم شيء من أزواجكم إلى الكفار فعاقبتم. الممتحنة പതിനൊന്ന്. والعقب ما يؤدي المسلمون إلى من هاجرت امرأته من الكفار فأمر أن يعطى من ذهب له زوج من المسلمين ما أنفق من صداق نساء الكفار اللاتي هاجرنا وما نعلم أحدا من المهاجرات ارتدت بعد إيمانها وبلغنا أن أبا بصير ابن أسيد الثقفي قدم على النبي صلى الله عليه وسلم مؤمنا مهاجرا في المدة فكتب الأخنس ابن الشريق إلى النبي صلى الله عليه وسلم يسأله أبا بصير فذكر الحديث. കടം മേടിക്കുന്നതിനുള്ള വ്യവസ്ഥകൾ. അശ്ശുറൂത്തി ഫിൽ ഖർദി. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമായും അതാഉം വിശദീകരിക്കുന്നു. ഒരാൾ എന്തെങ്കിലും ഒരു വസ്തു കുറച്ച് നാളത്തേക്ക് അല്ലെങ്കിൽ ഒരു പ്രത്യേക പരിധി സമയപരിധിയിലേക്ക് കടമായി കൊടുത്താൽ ആ കടം സാധുവാകുന്നു. വഖാല ഇബ്നു ഉമർ വഅതാഉൻ റളിയല്ലാഹു അൻഹുമാ ഇദാ അജ്ജലഹു ഫിൽ ഖർദി ജാസ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളെ പറ്റി പറഞ്ഞു, അയാൾ മറ്റൊരു ഇസ്രായേലി മനുഷ്യനോട് കടം ചോദിച്ചു. ആയിരം ദീനാറാണ് ചോദിച്ചത്. അയാൾ അത് കടം കൊടുത്തു ഒരു പ്രത്യേക കാലയളവിലേക്ക്, അതായത് ഒരു മാസം, ഒരു കൊല്ലം, അങ്ങനെ സമയം നിശ്ചയിച്ച് അത് കൊടുത്തു. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ദക്കറ റജുലൻ സഅല ബഅദ ബനി ഇസ്രായീല അൻ യുസ്ലിഫഹു അൽഫ ദീനാറിൻ ഫദഫാഹ ഇലൈഹി ഇലാ അജലിൻ മുസമ്മ. അൽ മുഖാത്തബ്, അതായത് എഴുതി വെക്കുന്നതിനാണ് പറയുന്നത്. അടിമത്വ മോചനത്തിനെ പറ്റി ഇതൊക്കെ നമ്മൾ അടിമത്വത്തിൻ്റെ കിതാബിൽ കണ്ടതാണ്. ഒരു അടിമയ്ക്ക് മോചനത്തെ പറ്റി കരാറുണ്ടാക്കി വെച്ചിരിക്കുന്നു ഒരു പ്രത്യേക തുകയ്ക്ക്, അതായത് മോചനദ്രവ്യം, അതായത് അടിമത്വ മോചന കരാർ. അള്ളാഹുവിൻ്റെ നിയമവുമായി അത് വൈരുദ്ധ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ ചേരാതെ വരുമ്പോൾ അത് അസാധുവായി പോകുന്നു. അൽ മുഖാത്തബ വമാ ലാ യഹില്ലു മിനശ്ശുറൂത്തില്ലത്തി ഖാലിഫു കിതാബില്ല. ജാബിർ ഇബ്നു അബ്ദുള്ള റളിയല്ലാഹു അൻഹുമ വിശദീകരിക്കുന്നു അൽ മുക്കാത്തബിനെ പറ്റിയിട്ട്. അതിലെ വ്യവസ്ഥകൾ ഇങ്ങനെയാകുന്നു: അവ രണ്ടുപേരും തമ്മിൽ പരസ്പരം ധാരണയിൽ എത്തുന്ന കാര്യമാകുന്നു, അതായത് അടിമയും ഉടമയും തമ്മിൽ. ഇബ്നു ഉമറോ അല്ലെങ്കിൽ ഉമറോ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ നിയമത്തിനെതിരായ എന്ത് നിയമവും അസാധുവാകുന്നു. അതായത് അയാൾ നൂറ് പ്രാവശ്യം അതോ അല്ലെങ്കിൽ അതുപോലത്തെയോ നിയമങ്ങൾ പറഞ്ഞാലും. നമ്മളിത് വലാഇൻ്റെ കാര്യത്തിൽ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. വക്കാല ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുമ ഫിൽ മുകാതബത്തി ശുറൂത്തുഹും ബൈനഹും വഖാല ഇബ്നു ഉമറ ഔ ഉമറു റളിയല്ലാഹു അൻഹുമ കുല്ല ഷർത്തിൻ ഖാലഫ കിതാബല്ലാഹി ഫഹുവ ബാത്തിലുൻ വഇൻ ഇഷ്തറത മിഅത ഷർത്തിൻ. അമ്ര വിശദീകരിക്കുന്നു, ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതായിട്ട് ബരീറ എൻ്റെ അടുത്തേക്ക് വന്നു സഹായം ചോദിച്ചുകൊണ്ട് അവളുടെ മോചന കരാർ ഉണ്ടാക്കുന്നതിന് വേണ്ടി. ആയിഷ അവളോട് പറഞ്ഞു, നീ ആഗ്രഹിക്കുകയാണെങ്കിൽ ഞാൻ നിൻ്റെ ഉടമസ്ഥർക്ക് മുഴുവൻ പൈസയും കൊടുത്ത് നിന്നെ സ്വതന്ത്രയാക്കാം, പക്ഷേ വലാ എനിക്കുള്ളതായിരിക്കും. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോൾ അവർ അദ്ദേഹത്തിനോട് അതിനെപ്പറ്റി പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, അവളെ വാങ്ങിക്കുക, അതായത് ബരീറയെ, എന്നിട്ട് സ്വതന്ത്രയാക്കുക. വലാ ആരാണോ അടിമത്വത്തിൽ നിന്നും മോചനം കൊടുക്കുന്നത് അവർക്കുള്ളതാകുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മെമ്പറിലേക്ക് കയറി എന്നിട്ട് പറഞ്ഞു, അവരുടെ അവസ്ഥ എന്താകുന്നു? അള്ളാഹുവിൻ്റെ നിയമത്തിലില്ലാത്ത നിയമങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളുടെ അവസ്ഥ. ആരെങ്കിലും അങ്ങനെയുള്ള കണ്ടീഷൻ അല്ലെങ്കിൽ വ്യവസ്ഥകൾ മുന്നോട്ട് വച്ചാൽ അത് അള്ളാഹുവിൻ്റെ കിതാബിലില്ലാത്തതാണെങ്കിൽ ആ വ്യവസ്ഥകൾ അസാധുവാകുന്നു. അത് നൂറ് പ്രാവശ്യം പറഞ്ഞാലും ശരി, അല്ലെങ്കിൽ നൂറ് വ്യവസ്ഥകൾ മുന്നോട്ട് വച്ചാലും ശരി. അൻ അംറത ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത് അതത്ഹ ബരീറത്തു തസ്അൽഹാ ഫി കിതാബത്തിഹാ ഫഖാലത്ത് ഇൻ ശിഅതി അഅതൈതു അഹ്ലകി വയകൂനുൽ വലാഉ ലീ ഫലമ്മാ ജാഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദക്കർതു ദാലിക ഖാല നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്താഇഹാ ഫഅതിഖിഹാ ഫഇന്നമൽ വലാഉ ലിമൻ അഅതഖ. സുമ്മ ഖാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലൽ മിൻബരി ഫഖാല മാ ബാലു അഖ്വാമി യശ്തരിതൂന ശുറൂതൻ ലൈസത് ഫീ കിതാബില്ലാഹ് മൻ ഇശ്തറത ശർത്തൻ ലൈസ ഫീ കിതാബില്ലാഹി ഫലൈസ ലഹു വഇൻ ഇശ്തറത മിഅത ശർത്തിൻ. എന്തൊക്കെ തരത്തിലുള്ള വ്യവസ്ഥകളാണ് അനുവദനീയമായത്, തീരുമാനം എടുക്കുന്നതിൽ നിന്ന് എന്തിനൊക്കെയാണ് ഒഴിവാക്കിയിരിക്കുന്നത്, ആളുകൾക്കിടയിൽ വളരെ വ്യക്തമായി അറിയപ്പെടുന്ന കാര്യങ്ങൾ, ആ വ്യവസ്ഥകൾ, അതായത് നാട്ടുനടപ്പുള്ള വ്യവസ്ഥ. ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ നൂറിൽ നിന്ന് ഒന്നോ അല്ലെങ്കിൽ രണ്ടോ കുറയ്ക്കുക. മായജൂസു മിനൽ ഇഷ്റാത്തി വ സുന്യ ഫിൽ ഇഖ്റാറി വശുറൂത്തില്ലത്തി യതാറഫുന്നാസു ബൈനഹും വൈദാ ഖാല മിഅത്തുൻ ഇല്ലാ വാഹിദത്തൻ ഔ ഇസ്നൈൻ. ഇബ്നു സിരീൻ വിശദീകരിക്കുന്നു, ഒരു മനുഷ്യൻ മൃഗത്തിനെ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു ആളോട് പറഞ്ഞു, നിന്റെ യാത്രയ്ക്ക് ഉപയോഗിക്കുന്ന മൃഗങ്ങളെ തയ്യാറെടുപ്പിക്കൂ, ഞാൻ ഇന്ന ഇന്ന ദിവസം നിന്നോടൊപ്പം യാത്ര ചെയ്തില്ലെങ്കിൽ ഞാൻ നിനക്ക് ഇത്ര ഇത്ര ദിർഹം തരും. അയാൾ ആ ദിവസം യാത്രയ്ക്ക് പോയില്ല. ഷുറൈഹ പറയുന്നു, ആരെങ്കിലും ഒരാൾ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു വ്യവസ്ഥ അയാളുടെ മേലിൽ വച്ചാൽ, അതായത് മറ്റൊരാൾ അയാളെ ബലം പ്രയോഗിച്ച് ചെയ്യിപ്പിക്കുന്നതല്ല, അങ്ങനെയാണെങ്കിൽ അത് അയാൾ അനുസരിക്കേണ്ടതാകുന്നു. അയ്യൂബ് ഇബ്നു സിരീൻ വിശദീകരിക്കുന്നു, ഒരു മനുഷ്യൻ ആഹാര സാധനങ്ങൾ വിറ്റു. വാങ്ങിച്ച ആള് വിറ്റ ആളോട് പറഞ്ഞു, ബുധനാഴ്ച ഞാൻ വന്നില്ലെങ്കിൽ ഈ കച്ചവടം അസാധുവാകുന്നു, അല്ലെങ്കിൽ ക്യാൻസലായി പോകുന്നതാകുന്നു. അദ്ദേഹം ആ ദിവസം വന്നില്ല. ഷുറൈഹ് ആ വാങ്ങിച്ച ആളോട് പറഞ്ഞു, നീ നിന്റെ വാഗ്ദാനം തെറ്റിച്ചിരിക്കുന്നു. എന്നിട്ട് അയാൾക്കെതിരിൽ വിധി പറഞ്ഞു. അൻ ഇബ്നി സിരീനിൻ ഖാല റജുലി ലി കരിയിഹി അദ്ഖിൽ റികാബക ഫഇല്ലം അർഹൽ മാക യൗമ കദാ വകദാ ഫലക മിഅത്തു ദിർഹമിൻ ഫലം യഖ്രിജു ഫഖാല ശുറൈഹുൻ മൻ ശറത അലാ നഫ്സിഹി ത്വാഇഅൻ ഗൈറ മുക്രഹിൻ ഫഹുവ അലൈഹി. വഖാല അയ്യൂബു അൻ ഇബ്നി സിരീന ഇന്ന റജുലൻ ബാഅ ത്വാമൻ വഖാല ഇല്ലം ആതിക അൽ അർബിആ ഫലൈസ ബൈനി വബൈനക ബൈഉൻ ഫലം യജീഅ ഫഖാല ശുറൈഹുൻ ലിൽമുശ്തരി അൻത അഖ്ലഫത ഫഖദാ അലൈഹി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് അള്ളാഹുവിന് തൊണ്ണൂറ്റൊമ്പത് പേരുകളുണ്ട്, അതായത് നൂറിൽ നിന്നും ഒന്ന് കുറവ്. ആരെങ്കിലും അതിൽ വിശ്വസിക്കുകയും അതിൻ്റെ അർത്ഥത്തിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്താൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. ഇത് ആറായിരത്തി നാനൂറ്റി പത്ത് വോളിയം എട്ടിൽ ആവർത്തിക്കുന്നുണ്ട്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇന്നല്ലാഹ തിസ്അത വതിസ്ഈന ഇസ്മ മിഅത ഇല്ലാ വാഹിദതൻ അഹ്സാഹ ദഖലൽ ജന്ന. നമ്മൾ നേരത്തെ ഒരു Hadees കണ്ടിട്ടുണ്ട് കുറച്ച് മുമ്പ്. അതിൽ പേര് പഠിച്ചാൽ സ്വർഗത്തിൽ പോകുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇവിടെ പറയുന്നു പേര് പഠിച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി അതിനനുസരിച്ച് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും വേണം. രണ്ടും സഹിയായ Hadees തന്നെയാണ്, ഏതും എടുക്കാവുന്നതാണ്. വഖഫ്, അതായത് മതത്തിൻ്റെ ഭരണകൂടത്തിൻ്റെ അടിയിലുള്ള സ്വത്ത്, അല്ലെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രത്തിലെ ഗവൺമെൻറ് സ്വത്ത്, അതല്ലെങ്കിൽ പള്ളിയുടെ മുതൽ എന്നൊക്കെ പറയുന്നതിന് വഖഫ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത് ഇതിനു വേണ്ടി പറഞ്ഞു വെച്ചിരിക്കുന്നു. നമുക്കെല്ലാവർക്കും കാര്യമായി അറിയാവുന്ന കാര്യമായിരിക്കും വഖഫ്, കാരണം ബില്ലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അശ്ശുറൂത്തി ഫിൽ വഖഫി, അള്ളാഹു അതെല്ലാം നമുക്ക് അനുകൂലമായ രീതിയിലാക്കട്ടെ, ആമീൻ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഉമർ ബിൻ ഖത്താബിന് കുറച്ച് സ്ഥലം കിട്ടി ഖൈബറിൽ. അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് പോയി അതിനെപ്പറ്റി അന്വേഷിക്കുന്നതിന് വേണ്ടി, അതല്ലെങ്കിൽ അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. റസൂലിനോട് അദ്ദേഹം ചോദിച്ചു, അല്ലേ അള്ളാഹുവിൻ്റെ റസൂലേ, എനിക്ക് ഖൈബറിൽ കുറച്ച് സ്ഥലം കിട്ടി, അത് എനിക്ക് ഇത്രയും കാലം എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിരുന്നതിനേക്കാൾ നല്ല സ്ഥലമാകുന്നു, ഞാൻ അതിന് എന്താണ് ചെയ്യേണ്ടത് എന്നാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ആ സ്ഥലം അതിലുണ്ടാവുന്ന പഴങ്ങൾ എല്ലാം ദാനമായി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഉമർ അത് ഒരു വ്യവസ്ഥയുടെ പുറത്ത് ദാനമായി കൈമാറ്റം ചെയ്തു. അത് ആർക്കും വിൽക്കാനോ വാങ്ങാനോ പാടില്ല. അത് മറ്റൊരാൾ കൈവശപ്പെടുത്താൻ പാടില്ല. അതായത് ഒരാളുടെ കാലം കഴിഞ്ഞ് അടുത്ത ആൾക്ക് കിട്ടാൻ പാടില്ല. പക്ഷെ അതിലുള്ള കൃഷി മുഴുവൻ പാവങ്ങൾക്ക്, അല്ലെങ്കിൽ അതിലുണ്ടാകുന്ന ഫലങ്ങൾ മുഴുവൻ പാവങ്ങൾക്ക് ദാനമായി കൊടുക്കേണ്ടതാകുന്നു, അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾക്ക് കൊടുക്കേണ്ടതാകുന്നു, അതല്ലെങ്കിൽ അത് അടിമകളെ സ്വതന്ത്രമാക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ടതാകുന്നു, അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവാക്കേണ്ടതാകുന്നു, അതല്ലെങ്കിൽ യാത്രക്കാർക്കോ അതിഥികൾക്കോ കൊടുക്കേണ്ടതാകുന്നു. അതിൻ്റെ ഉടമസ്ഥൻ, ഒരു സ്ഥലം വെറുതെ നിൽക്കുമല്ലോ, കൃഷി ചെയ്യുകയും ഒക്കെ ചെയ്യണം, വെള്ളം നനയ്ക്കണം. അപ്പോൾ അതിൻ്റെ ഉടമസ്ഥൻ അല്ലെങ്കിൽ രക്ഷാധികാരിയായി നിൽക്കുന്ന ആൾ, കാവൽക്കാരന് അതിൽ നിന്നും മഅറൂഫ് അനുസരിച്ച് തിന്നാനുള്ള അധികാരം ഉണ്ടായിരിക്കും. അതായത് അവിടുത്തെ നാട്ടിലുള്ള ലേബർ ലോ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് ജോലി സംബന്ധമായ അല്ലെങ്കിൽ കൂലി സംബന്ധമായ നിയമങ്ങൾക്കനുസരിച്ച്. അപ്പോൾ ആ നാട്ടിൽ ഒരാൾക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുത്താൽ ഇത്ര രൂപയാണ്, അല്ലെങ്കിൽ രാത്രിയിൽ കാവലായി അവിടെ തന്നെ കിടന്നുറങ്ങിയാൽ വേറൊരു കൂലി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കൂലിയൊക്കെ കണക്കാക്കി അതിന് തുല്യമായ സാധനമോ പൈസയോ അവിടുന്ന് ആ രക്ഷാധികാരി അല്ലെങ്കിൽ കാവൽക്കാരന് എടുക്കാവുന്നതാണ്. പിന്നെ മറ്റുള്ളവർക്ക് അത് തിന്നാൻ കൊടുക്കുകയും ചെയ്യാം, പക്ഷേ ഭാവിയിലേക്ക് വേണ്ടി അത് സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അതായത് ശമ്പളം കൂടാതെ ഇപ്പോൾ ആൾക്കൊരു അതിഥി വന്നു, അപ്പോൾ അയാൾക്കുള്ള ചെലവിനും അവിടെ നിന്ന് എടുക്കാവുന്നതാണ്. പക്ഷെ നാളെ അതിഥി വരുമല്ലോ എന്ന് പറഞ്ഞ് ഇന്നെടുത്ത് വയ്ക്കാൻ പാടില്ല. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ അന്ന ഉമറ ഇബ്നു അൽ ഖത്താബ അസാബ അർദൻ ബി ഖൈബറ ഫഅത النبي صلى الله عليه وسلم يستأمره فيها فقال يا رسول الله إني أصبت أرضا بخيبر لم أصب مالا قط أنفس عندي منه فما تأمرني به؟ قال إن شئت حبست أصلها وتصدقت بها. قال فتصدق بها عمر أنه لا يباع ولا يوهب ولا يورث وتصدق بها في الفقراء وفي القربى وفي الرقاب وفي سبيل الله وابن السبيل والضيف لا جناح على من وليها أن يأكل منها بالمعروف ويطعم غير متولي. അതോടുകൂടി ഈ കിതാബ് അവസാനിക്കുന്നു. ഇതിൽ നമ്മൾ പഠിച്ചത് എന്താണെന്ന് പെട്ടെന്ന് നോക്കാം. അമ്പത്തി നാലാമത്തെ കിതാബാണ് നമ്മൾ കണ്ടത്, വ്യവസ്ഥകളുടെ കിതാബ്, അല്ലെങ്കിൽ കണ്ടീഷൻ, അല്ലെങ്കിൽ ഷുറൂത്ത്, ഷർത്ത്. Islam സ്വീകരിക്കുന്നതിന് അനുവദനീയമായ വ്യവസ്ഥകൾ, അതിൽ എഴുതി വയ്ക്കാവുന്ന വ്യവസ്ഥകൾ, കച്ചവടത്തിൽ ഒക്കെ ഉപയോഗിക്കുന്ന വ്യവസ്ഥകൾ, ഇതൊക്കെ നമ്മൾ കണ്ടു. കച്ചവടത്തിൻ്റെ വ്യവസ്ഥകൾ നമ്മൾ കണ്ടു. പരാഗണം ചെയ്ത ഈന്തപ്പനകൾ വിൽക്കുന്നതിനെ പറ്റിയിട്ടുള്ളത് നമ്മൾ കണ്ടു. അതായത് പരാഗണം ചെയ്ത ആൾക്കുള്ളതാകുന്നു പഴങ്ങൾ. ഒരു മൃഗത്തിനെ വിറ്റ ആൾ പറയുകയാണ്, ഞാൻ ഈ മൃഗത്തിനെ ഇന്ന സ്ഥലം വരെ ഓടിക്കും അല്ലെങ്കിൽ യാത്രയ്ക്ക് വേണ്ടി ഉപയോഗിക്കും എന്ന് പറയാമോ? അത് ചെയ്യാവുന്നതാണ്. അതായത് ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വിൽക്കുന്നു, പിന്നെ അയാൾക്ക് നടന്നു പോകേണ്ടി വരുമല്ലോ. അപ്പോൾ അതിന് പകരമായിട്ട് ഞാൻ ഇത് ഇന്ന് അല്ലെങ്കിൽ നാളെ വീട്ടിലെത്തിയിട്ട് തന്നേക്കാം എന്ന് പറയാവുന്നതാണ്. ഇത് കാറ് ബൈക്കൊക്കെ കച്ചവടത്തിൽ നമ്മൾ വഴിക്ക് നിന്ന് കച്ചവടം ചെയ്തു എന്ന് വിചാരിക്കുക. പക്ഷേ നാളെ തരാം, അല്ലെങ്കിൽ ഇന്ന് വീട്ടിൽ പോട്ടെ നാളെ തന്നേക്കാം, അല്ലെങ്കിൽ നീ എൻ്റെ കൂടെ വാ വീട്ടിൽ നിന്ന് എടുത്തോ, വേറെ ബൈക്കിൽ വരിക, കൂട്ടുകാരൻ്റെ കൂടെ വരിക, അങ്ങനെയൊക്കെ. അപ്പോൾ എന്ത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. വിളവെടുക്കുന്നതിനെ പറ്റിയിട്ടുള്ള വ്യവസ്ഥകൾ അതിലുള്ള എഗ്രിമെൻറ്റിൽ അല്ലെങ്കിൽ കോൺട്രാക്റ്റിൽ എന്തൊക്കെ എഴുതി ചേർക്കാവുന്നതാണ്, അനുവദനീയമാണ്. വിളവ് എടുക്കുന്നതിൻ്റെ അല്ലെങ്കിൽ അതിലുള്ള പങ്ക് കച്ചവടത്തിൻ്റെ വ്യവസ്ഥകൾ, കല്യാണ കോൺട്രാക്റ്റ് അല്ലെങ്കിൽ മഹറിൻ്റെ എന്തൊക്കെയാണ് വ്യവസ്ഥകൾ, അള്ളാഹു നിശ്ചയിച്ചു വച്ചിരിക്കുന്ന നിയമപരമായ ശിക്ഷകളിൽ എന്തൊക്കെയാണ് അനുവദനീയമല്ലാത്തത്, കല്യാണ കോൺട്രാക്റ്റിൽ അല്ലെങ്കിൽ കല്യാണ വാക്ക് പറയുകയോ എഴുതി വയ്ക്കുകയോ ചെയ്യുന്നതാവാം. അപ്പോൾ അതിലുള്ള എഗ്രിമെൻറ്റിൽ എന്തൊക്കെ വ്യവസ്ഥകളാണ് അനുവദനീയമല്ലാത്തത്. ഒരു മോചനക്കരാറ്, അടിമത്വത്തിൽ നിന്നുള്ള മോചനക്കരാറ് എഴുതി വച്ചിരിക്കുന്ന ഒരു അടിമയുടെ കാര്യത്തിൽ എന്തൊക്കെയാണ് അനുവദനീയമായത്, മറ്റൊരാൾ വിൽക്കുന്നതിനെ പറ്റി എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്, സ്വതന്ത്രനാക്കാമെന്ന് സമ്മതിച്ചാൽ അങ്ങനെ ഒരാൾക്ക് ആ കോൺട്രാക്റ്റിലിരിക്കുന്ന അടിമയെ വിൽക്കാമോ, വിൽക്കാവുന്നതാണ്. വാക്കുകൊണ്ടുള്ള വ്യവസ്ഥകൾ അല്ലെങ്കിൽ കോൺട്രാക്റ്റുകൾ, വാക്ക് പറയുന്നത്, വിവാഹമോചനവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ, വലാഇൻ്റെ നിയമങ്ങൾ, അതായത് അടിമയെ മോചിപ്പിക്കുമ്പോൾ മോചിപ്പിക്കുന്ന ആൾക്കുള്ളതാകുന്നു വലാ. ഉടമസ്ഥൻ, സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ ഒരു വ്യവസ്ഥ വയ്ക്കുകയാണ്, വിള അല്ലെങ്കിൽ കൃഷിക്ക് വേണ്ടിയിട്ട് പങ്ക് കൂടി നടത്തുന്നു, അത് ഉടമസ്ഥൻ എപ്പോൾ വേണമെങ്കിലും അത് ഒഴിവാക്കാം എന്നൊരു വ്യവസ്ഥ എങ്ങനെയാണ് വയ്ക്കാമോ ഇല്ലയോ എന്നുള്ളത്. വിശുദ്ധ യുദ്ധം, അതിൻ്റെ ഇടയിലുള്ള സന്ധികൾ, യുദ്ധസന്ധി അമുസ്ലിങ്ങളുമായിട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ പട്ടാളക്കാരുമായി ചെയ്യുന്നത്, അതിലെ വ്യവസ്ഥകൾ എഴുതുന്നത് എങ്ങനെയൊക്കെയാണ്. ഇതെല്ലാം നമ്മൾ ഹുദൈബിയ സന്ധിയിൽ കണ്ടു. അൽ മുഖാത്തബ്, അതായത് അടിമത്വ മോചന കരാറാണത്. ഒരു പ്രത്യേക തുകയ്ക്ക് നിന്നെ മോചിപ്പിച്ചോളാം എന്ന് അടിമയും ഉടമയും തമ്മിലുള്ള കരാറ്. അതിൽ അള്ളാഹുവിൻ്റെ കിതാബിലില്ലാത്ത നിയമങ്ങൾ കൂട്ടിച്ചേർത്താൽ അത് അസാധുവാകുന്നു. കടം മേടിക്കുന്നതിനുള്ള വ്യവസ്ഥകളെ പറ്റിയിട്ട് നമ്മൾ കണ്ടു. എന്തൊക്കെ തരത്തിലുള്ള വ്യവസ്ഥകൾ അനുവദനീയമാണ്, ഏതൊക്കെ ഒഴിവാക്കേണ്ടതാണ്. ആളുകൾക്കിടയിൽ പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന നിയമങ്ങൾ പാലിക്കുന്നതിനെ പറ്റിയിട്ടുള്ളത്, അതായത് നാട്ടു നടപ്പ് എന്ന് പറയും. ഇനി ആരെങ്കിലും ഒരാൾ നൂറിൽ നിന്ന് ഒന്നോ അല്ലെങ്കിൽ രണ്ടോ കുറച്ച് പറഞ്ഞാൽ, ഇത് നമ്മൾ അള്ളാഹുവിൻ്റെ പേരിനെ സംബന്ധിച്ച് കണ്ടിരുന്നു. അള്ളാഹുവിന് തൊണ്ണൂറ്റൊമ്പത് പേരുണ്ട് എന്നും, അതായത് നൂറിൽ നിന്നൊന്ന് കുറവ്. അതിൽ വിശ്വസിക്കുകയും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുകയും അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്താൽ സ്വർഗത്തിൽ പോകും. ഇതിലൂടെ നമ്മൾ പഠിച്ചത് അള്ളാഹു നമ്മൾക്ക് ഉപകാരപ്രദമാക്കി തരട്ടെ. ആമീൻ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മൂന്നാമത്തെ വാല്യം കഴിഞ്ഞു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമുക്ക് ഇതിലുണ്ടായിരുന്ന അധ്യായങ്ങളെ പറ്റി ഒന്ന് ഓടിച്ച് നോക്കാം. മൂന്നാമത്തെ വാല്യത്തിലുള്ള ഉള്ളടക്കം, ഇതിൽ നമ്മൾ ഉംറ പറ്റി കണ്ടു. ഉംറയുടെ മഹത്വം, ഹജ്ജ്, അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഇരുപത്തിയേഴാമത്തെ കിതാബ് അൽ മുഹ്സർ ആയിരുന്നു. ഉംറയ്ക്ക് പോകുമ്പോൾ തടഞ്ഞാലുള്ള അവസ്ഥ എന്താണ്? ഇപ്പോൾ ഒരാൾ ഉംറയ്ക്ക് പോകുന്നു, നമ്മുടെ പാസ്പോർട്ടോ അല്ലെങ്കിൽ ഇതോ വിസയോ ശരിയല്ല, പേപ്പർ ശരിയല്ല, തടയപ്പെട്ടു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ. പണ്ട് കാലത്തൊക്കെയാണ് യുദ്ധമൊക്കെ ആയിരുന്നു. അപ്പോൾ അതുണ്ടാവണമെന്നില്ല, പക്ഷേ ഇനി വരാം. വേട്ടയാടുന്നതിൻ്റെ നഷ്ടപരിഹാരം അല്ലെങ്കിൽ പശ്ചാത്താപമായിട്ട് കൊടുക്കേണ്ടത് പെനാൽറ്റി, അതായത് മുഹരിമായിരിക്കുന്ന ആൾ വേട്ടയാടാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ അതിന് പകരമായി നഷ്ടപരിഹാരം കൊടുക്കേണ്ടതാകുന്നു, അതായത് ദിയ എന്നൊക്കെ പറയാവുന്നത്. അതിനെപ്പറ്റി വിശദമായിട്ട് നമ്മൾ പഠിച്ചു. മദീനയുടെ മഹത്വം നമ്മൾ പഠിച്ചു ഇരുപത്തൊമ്പതാമത്തെ കിതാബിൽ. മുപ്പതാമത്തെ കിതാബിൽ നോമ്പായിരുന്നു. നോമ്പിനെ പറ്റി വളരെയധികം വിശദമായിട്ട് നമ്മൾ പഠിച്ചു. മുപ്പത്തി ഒന്നാമത്തെ കിതാബിൽ തറാവീഹ്, അതായത് റമദാൻ മാസത്തിലുള്ള രാത്രി നമസ്കാരം. മുപ്പത്തി രണ്ടാമത്തെ കിതാബിൽ ലൈലത്തുൽ ഖദർ, അതായത് വിധിയുടെ രാത്രി അല്ലെങ്കിൽ ഖദറിൻ്റെ രാത്രി. മുപ്പത്തി മൂന്നാമത്തെ കിതാബിൽ ഇഅ്തികാഫ്, പള്ളിയിൽ ഇരിക്കുന്നതിൻ്റെ ഇരിക്കുന്നതിൻ്റെ മഹത്വം, അതിൻ്റെ രീതി, കുളിക്കണോ വേണ്ടയോ, അങ്ങനെയുള്ള കാര്യങ്ങൾ. കച്ചവടത്തിൻ്റെ കിതാബായിരുന്നു അല്ലെങ്കിൽ വിലപേശലിൻ്റെ കിതാബായിരുന്നു മുപ്പത്തിനാല്. അപ്പോൾ അതിലെന്തൊക്കെ അനുവദനീയമാണ്, എന്തൊക്കെ അനുവദനീയമല്ല, വ്യക്തമായത് അവ്യക്തമായത്. ആയത്തുദ്ദൈൻ പോലെ തന്നെ കച്ചവടം എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ഖുർആനിലെ ഏറ്റവും വലിയ ആയത്താണ് ആയത്തുദ്ദൈൻ. അതുപോലെ ഇവിടെയും വലിയൊരു കിതാബായിരുന്നു കച്ചവടത്തിൻ്റെ കിതാബ്. അസ്സലം എന്നൊരു രീതിയെപ്പറ്റി നമ്മൾ കണ്ടു. മുന്നൊഴിവ് അല്ലെങ്കിൽ ഷുഫ എന്ന് പറയുന്നതിനെ പറ്റി നമ്മൾ കണ്ടു കച്ചവടത്തിൽ. മുപ്പത്തി ഏഴാമത്തെ കിതാബിൽ ജോലിക്കെടുക്കുന്നതിനെ സംബന്ധിച്ചായിരുന്നു, അതായത് ഇൻ്റർവ്യൂ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ അതെല്ലാം ബാധകമാണ്. ശക്തിയും വിശ്വസിക്കാൻ കൊള്ളാവുന്നവനുമായ ആളെയാണ് ജോലിക്കെടുക്കേണ്ടത്. ശക്തി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏത് ജോലിക്കാണ് ആളെടുക്കുന്നത് ആ ജോലിയിലുള്ള ശക്തിയാണ് ഉദ്ദേശിക്കുന്നത്. അൽ ഖവിയുൽ അമീൻ, മൂസാ നബിയുടെ കഥയൊക്കെ ഉണ്ടായിരുന്നു ഖുർആനിൽ. ഹവാലാത്ത്, അതായത് കടം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് കൈമാറ്റം ചെയ്യുന്നത്, അയാൾ പറയണം അവൻ്റെ കടം ഞാൻ തന്നേക്കാം എന്ന് പറയുന്നത്. പിന്നെ അങ്ങനെ പറഞ്ഞാൽ പിന്നെ മാറ്റാൻ പാടില്ല. അൽ കഫാല, അതിൻ്റെ കിതാബ് മുപ്പത്തി ഒമ്പത്. ഒരാൾക്ക് പകരമായി മറ്റൊരാൾ വരുന്നത്, അതായത് ഇപ്പോൾ കോടതിയിൽ വക്കീൽ പോകുന്നത് പോലെ, അതല്ലെങ്കിൽ അന്നത്തെ കാലത്ത് അതില്ല, അതിന് പകരമായി ഒരാൾക്ക് വരാൻ പറ്റാത്തത് കൊണ്ടോ അല്ലെങ്കിൽ പോകാൻ പറ്റാത്തത് കൊണ്ടോ പകരമായി വേറൊരാൾ പോകുന്നത് നാൽപ്പതാമത്തെ കിതാബായിരുന്നു പ്രതിനിധാനം ചെയ്യുന്നതിൻ്റെ കിതാബ്. നാൽപ്പത്തി ഒന്നാമത്തെ കിതാബ് കൃഷിയും കാർഷിക വൃത്തിയും സംബന്ധിച്ചതായിരുന്നു. നാൽപ്പത്തി രണ്ടാമത്തെ കിതാബ് നനയ്ക്കുന്നതിനെ പറ്റി കൃഷിയുടെ തുടർച്ചയായ അധ്യായമാണത്. നാൽപ്പത്തി മൂന്നാമത്തെ കിതാബ് കടം, സമ്പത്ത് പിടിച്ചെടുക്കുന്നത് അല്ലെങ്കിൽ ജപ്തി ചെയ്യുന്നത്, ബാങ്ക് റബ്സി അതായത് പാപ്പരത്വം പ്രഖ്യാപിക്കുന്നത്, ഇതൊക്കെ സംബന്ധിച്ച കാര്യങ്ങളായിരുന്നു. അതായത് കച്ചവടവുമായി ബന്ധപ്പെട്ട് അങ്ങനെ തുടർന്ന് നടക്കുന്നു. നാൽപ്പത്തി നാലാമത്തെ കിതാബ് വഴക്കിനെ സംബന്ധിച്ചായിരുന്നു. ആളുകൾ തമ്മിൽ വഴക്കുണ്ടായാൽ അതിനെ എങ്ങനെ സമീപിക്കണം എന്ന് നമ്മളെ കാണിച്ചു തന്നു. നാൽപ്പത്തി അഞ്ചാമത്തെ അല്ലുഖത്തയാണ്, താഴെ വീണ് കിടക്കുന്ന സാധനം. അങ്ങനെ എന്തെങ്കിലും വീണ് കിടന്ന് കിട്ടിയാൽ നമുക്ക് അത് എടുക്കാം, എന്നിട്ട് ഒരു പൊതു സ്ഥലത്ത് അല്ലെങ്കിൽ ഭരണാധികാരിയെ ഏൽപ്പിക്കണം. അതല്ലെങ്കിൽ പള്ളിയിലോ പൊതു സ്ഥലത്തോ എവിടെയെങ്കിലും തൂക്കിയിടുകയോ എന്നിട്ട് ഒരു കൊല്ലത്തേക്ക് ഇങ്ങനെ എഴുതി വെക്കണം, ഇങ്ങനെ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്, ആവശ്യക്കാരിൽ ഉടമസ്ഥൻ അടയാളവുമായി വന്നാൽ കൊടുക്കുന്നതാണ് എന്ന്.
അപ്പോൾ അത് കഴിഞ്ഞാൽ അത് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ടും അയാൾ വന്നാൽ അയാൾക്കത് കൊടുക്കണം. നാൽപ്പത്തി ആറാമത്തെ കിതാബ് മസാലിം ആയിരുന്നു. അതായത് ലാലിമൂൻ, അക്രമകാരികൾക്കെതിരെ ആളുകൾ പ്രതികരിക്കുന്നത്. ഇപ്പോൾ രാജാക്കന്മാർ, മന്ത്രിമാർ, ഇപ്പോൾ നമ്മളൊക്കെ ഉപദ്രവിക്കുന്ന ആളുകൾ, ഭരണാധികാരികൾ, അവർക്കെതിരെയൊക്കെ നമ്മൾ പ്രതികരിക്കും പരലോകത്ത് വെച്ചിട്ട്. അതാണ് മവാലിം എന്നുള്ള കിതാബ്. നാൽപ്പത്തി ഏഴാമത്തെ കിതാബ് പങ്ക് കച്ചവടത്തിൽ പങ്കുകൾ എങ്ങനെ വയ്ക്കാം എന്നുള്ളതായിരുന്നു. ആടിനെ പങ്കുവയ്ക്കുന്നത്, പിന്നെ സ്ഥലം അല്ലെങ്കിൽ കൃഷി, സ്വർണം, വെള്ളി എല്ലാത്തിനെയും പറ്റി പറഞ്ഞിരുന്നു. നാൽപ്പത്തി എട്ടാമത്തത് സിറ്റിയിൽ പണയം വയ്ക്കുന്നതിനെ പറ്റിയിട്ട്, നാട്ടിൻപുറത്തുള്ളതല്ല. അപ്പോൾ നമ്മൾ സ്വന്തോ ആധാരമോ പൈസയോ സ്വർണ്ണമോ എന്തെങ്കിലുമൊക്കെ പണയം വെച്ചിട്ട് എന്തെങ്കിലും കാണിക്കുന്നു. അടിമകളെ മോചിപ്പിക്കുന്നതിനുള്ള കിതാബ് ഇത്തക്ക്, ഇത് നമ്മൾ വിശദമായിട്ട് കണ്ടു. അമ്പതാമത്തെ കിതാബ് അൽ മുഖാത്തബ് ആയിരുന്നു, അതായത് അടിമത്വ മോചന കരാറ്. അപ്പോൾ ഈ മുമ്പുള്ള കിതാബിൻ്റെ കാര്യങ്ങൾ എഴുതി വയ്ക്കുന്നത് അല്ലെങ്കിൽ വാക്കാൽ പറയുന്നത്. പിന്നെ സമ്മാനങ്ങൾ കൊടുക്കുന്നതിൻ്റെ മഹത്വവും സമ്മാനങ്ങൾ കൊടുക്കുന്നതിനെ പറ്റിയും നമ്മൾ അമ്പത്തി ഒന്നാമത്തെ കിതാബിൽ കണ്ടു. അമ്പത്തി രണ്ടാമത്തെ കിതാബ് സാക്ഷികളുടെ കിതാബായിരുന്നു. സാക്ഷി ഒളിച്ചു നിന്ന് കേട്ടാലും കുഴപ്പമൊന്നുമില്ല, ശബ്ദം മാത്രം കേട്ടാലും കുഴപ്പമില്ല, അങ്ങനെയൊക്കെ. പക്ഷെ തെറ്റായ സാക്ഷി പറഞ്ഞാൽ അത് വൻ പാപങ്ങളിൽ ഒന്നാകുന്നു, സ്വർഗത്തിൽ പോവില്ല കള്ളസാക്ഷി പറഞ്ഞാൽ. അമ്പത്തി മൂന്നാമത്തെ കിതാബ് സന്ധി അല്ലെങ്കിൽ സമാധാനം ഉണ്ടാക്കുന്നതിനെ പറ്റിയായിരുന്നു. രണ്ട് ഗ്രൂപ്പ് അല്ലെങ്കിൽ രണ്ടാളുകൾ തമ്മിൽ വഴക്കുണ്ടാവുമ്പോൾ അല്ലെങ്കിൽ രണ്ട് രാജ്യങ്ങൾ, അതിനിടയിൽ നിന്ന് സന്ധി സംഭാഷണം നടത്തി പ്രശ്നം തീർക്കുന്നത്. പിന്നെ വ്യവസ്ഥകളുടെ കിതാബായിരുന്നു അമ്പത്തി നാലാമത്തത്. അതാണ് അവസാനം കണ്ട കിതാബ്. എന്തൊക്കെ വ്യവസ്ഥകൾ വയ്ക്കാം, എന്തൊക്കെ വ്യവസ്ഥകൾ വയ്ക്കാൻ പാടില്ല, ഏതൊക്കെ കാര്യങ്ങളിൽ വ്യവസ്ഥകൾ വയ്ക്കാവുന്നതാണ്, ഏതൊക്കെ കാര്യങ്ങളിൽ വയ്ക്കാൻ പാടില്ല. വാക്കാൽ വ്യവസ്ഥകൾ വയ്ക്കാം, എഴുതി വയ്ക്കാം. അപ്പോൾ നമ്മൾ മുമ്പ് കണ്ട അടിമത്ത മോചന കരാർ മുതൽ സകല കാര്യങ്ങളും ഇതിൽ വരും, മുക്കാത്തബ് അങ്ങനെയൊക്കെയുള്ള. പിന്നെ വഖഫ് വരെ വന്ന് നമ്മൾ കണ്ടിരുന്നു. ഇത്രയാണ് ഈ കിതാബിൽ ഉള്ളത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മൂന്ന് കിതാബ് പഠിച്ചു തീരുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. നമുക്ക് ഇൻഷാ അല്ലാഹ് ഉടനെ നാലാമത്തെ കിതാബിലേക്ക് പോവാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇതിലൂടെ നമ്മൾ പഠിച്ചത് അള്ളാഹു നമ്മൾക്ക് ഉപകാരപ്രദമാക്കി തരട്ടെ. ആമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.